കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം.
പുഴയോരം കളമേളം കവിത പാടും തീരം കായലലകൾ.
മതി സ്വപ്നം കണ്ടത്. വേഗം വിന്നറിനെ അനൗൺസ് ചെയ്തേ, ആൾക്കാർ വെയിറ്റ് ചെയ്യാണ്.
ചിങ്ങമാസൊക്കെ ആയില്ലേ, തേയിലത്തോട്ടത്തിന്റെ പച്ചപ്പും ഹരിതാപ്പൊക്കെ കണ്ട് അങ്ങനെ ഇരുന്ന് പോയതാ. ആ വിന്നർ ആരാന്ന് നോക്കട്ടെ. നിങ്ങൾക്ക് അറിയണ്ടേ വിന്നർ ആരാന്ന്? നമുക്കൊന്ന് വിളിച്ചു നോക്കിയാലോ? ഹലോ
ഹലോ.
ഹലോ, നമസ്കാരം. സജന ചേച്ചിയല്ലേ?
ആ, അതെ അതെ.
എവിടെ ചേച്ചിനെ കാണാനില്ല?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ, ഓക്കെ.
കിച്ചണിലായിരുന്നു, അതാണ്.
ഹലോ.
ഒരു മിനിറ്റ്.
Okay okay. ആ,
ആ, പറഞ്ഞോ.
നമസ്കാരം. എന്നെ മനസ്സിലായോ?
നമസ്കാരം. ഇല്ല ഇല്ല.
എന്റെ പേര് ആഷിക എന്നാണ്. boche-tea ടീമിന്നാണ് കോണ്ടാക്ട് ചെയ്യുന്നത് കേട്ടോ. എവിടെ ആയിരുന്നു?
ആ,
ഞങ്ങൾ കൊറേ ആയി ട്രൈ ചെയ്യുന്നു.
ഞാനിവിടെ ഇല്ല. എന്റെ ഒരു റിലേറ്റീവിന്റെ കല്യാണമായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്ന് നേരെ അവിടെ പോയതാണ്, വീട്ടിൽ, അവരുടെ വീട്ടില് 3 ദിവസമായിട്ട് അവിടെയാണ്.
ആണോ?
അവിടെ നെറ്റ് കിട്ടത്തില്ല, അതാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ,
ഇവിടെ ആകുമ്പോ നമുക്ക് വൈഫൈ ഉള്ളത് കൊണ്ട് നമുക്ക് പിന്നെ എപ്പോ വേണേലും വിളിക്കാം.
അതെ. ആ,
അവിടെ അതാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ. കുറച്ചും കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ കാണാനില്ലെന്നും പറഞ്ഞ് വീഡിയോ ചെയ്തേനെ. ലാസ്റ്റ് ട്രൈ വിളിച്ചു നോക്കാന്ന് പറഞ്ഞപ്പോഴാണ് കിട്ടിയത്. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം? വീട്ടിലെല്ലാവർക്കും സുഖല്ലേ?
ഓ, സുഖം സുഖം.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് ഞാനുണ്ട്, പിന്നെ ഹസ്ബൻഡിന്റെ അമ്മയും അച്ഛനും, രണ്ട് അവരുടെ വൈഫ്, അവരുടെ കുഞ്ഞുങ്ങൾ.
ഉം. ആഹാ, ഹസ്ബൻഡ് നാട്ടിലാണോ അത് ഇവിടെയാണോ?
ഹസ്ബൻഡ് നാട്ടിലില്ല, ഹസ്ബൻഡ് ദുബായിലാണ്.
ദുബായിലാണല്ലേ? ഓക്കെ. അപ്പൊ പോണില്ലേ ദുബായിലോട്ട്?
ദുബായിലോട്ട് പോണില്ല, പുള്ളിക്കാരൻ ഇനി ഇങ്ങോട്ട് വരാൻ വേണ്ടി ഇരിക്കുകയാണ്.
സ്ഥലം എവിടെയായിരുന്നു?
ഓ,
സ്ഥലം എവിടെയായിരുന്നു?
എന്റെയോ?
ആ,
വള്ളക്കടവ്.
വള്ളക്കടവ്. ഓക്കെ. ചായ ഒക്കെ കുടിച്ചോ?
ആ, കുടിച്ചു കുടിച്ചു.
ഭക്ഷണം കഴിക്കാറായിട്ടുണ്ടാവും അല്ലേ? Okay okay okay. Work ചെയ്യുന്നുണ്ടോ അതോ ഹൗസ് വൈഫ് ആണോ?
അല്ല, ഞാൻ വർക്ക് പഠിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ,
TTC പഠിച്ചോണ്ടിരിക്കുകയായിരുന്നു. വർക്ക് ചെയ്യുന്നപ്പോ ജോബിന് കിട്ടി, പക്ഷെ സാഹചര്യം കാരണം പോകാൻ പറ്റിയില്ല.
Okay okay. Happy news ആണോ?
ആ, അതെ, പ്രഗ്നന്റ് ആയതുകൊണ്ട് പോകാൻ പറ്റിയില്ല.
ആഹാ, Okay, congratulations.
Thank you.
Okay, ഞങ്ങൾ ഇത്രയും നാൾ വിളിച്ചോണ്ടിരുന്നതേ ഒരു സന്തോഷ വാർത്ത അറിയിക്കാനായിരുന്നു.
ആ ആ
ഓക്കെ, boche-tea എടുത്തിട്ടുണ്ടായിരുന്നോ? മീൻസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നോ?
ആ, വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് ചായ? ഇട്ട് കുടിച്ചോ?
ചായ കിട്ടി.
എങ്ങനെ, അടിപൊളിയല്ലേ?
ആ.
ഓക്കെ, അപ്പൊ വാങ്ങിച്ച boche-teaക്ക് ലക്കി ഡ്രോ വിന്നറിലൂടെ 10 ലക്ഷത്തിന്റെ പ്രൈസ് മണി അടിച്ചിട്ടുണ്ട് കേട്ടോ.
ഓക്കെ.
ഓക്കെ.
എന്താണ് മനസ്സിലായോ? എന്താന്ന്? എന്താ?
എനിക്ക് സത്യം പറഞ്ഞ എന്ത് വിശ്വസിക്കാൻ പറ്റില്ല.
ഷോക്കായില്ലേ? മൊത്തം മനസ്സിലാവുന്നുണ്ട്. ഇപ്പൊ ഡബിൾ ഹാപ്പി ആയില്ലേ?
ഓ.
അപ്പൊ ഇക്കാനെ വിളിച്ച് പറഞ്ഞേക്കൂ.
ഓ. ഓ.
വീട്ടിലെല്ലാരും ഉണ്ടോ അവിടെ ഇപ്പൊ?
ഓ, വീട്ടിലെല്ലാരും ഉണ്ട്.
കാണാൻ പറ്റോ?
ഓ, കാണാൻ പറ്റും. ഞാന് എന്റെ മദറിനെ കാണിച്ചു തരാം.
ഓക്കെ.
മാമി, ഒരു സെക്കൻഡ്. മാമി, മാമി, തല തല മാമി തല. അല്ല, ഇതാണ് എന്റെ മദർ.
ഹലോ ഹലോ, നമസ്കാരം. അപ്പൊ നമ്മള് boche-tea ടീമിന്നാണ് കേട്ടോ.
ഒരു സെക്കൻഡ്.
ഓക്കെ.
ഇരിക്കുകയാണ് ആള്. അപ്പൊ പുറത്തോട്ടൊന്ന് എണീറ്റോട്ടെ, അല്ലെങ്കിൽ സൗണ്ട് കാരണം കേൾക്കത്തില്ല. ഇവിടെ മഴയാണ്.
മഴ ഉണ്ടോ അവിടെ?
ആ.
ഓക്കെ.
ഞാൻ പറയണേക്കാളും നിങ്ങൾ പറയണതാണ്.
അല്ല, സജന ചേച്ചി തന്നെ പറഞ്ഞോ, അതാ കുറച്ചും കൂടെ.
അല്ല, ഞാൻ ആ ഷോക്കിൽ മാറിയില്ല. അപ്പൊ ഞാൻ
ആണോ? ഓക്കെ, ഞാൻ തന്നെ പറഞ്ഞേക്കാം. അമ്മ, ഒരു സന്തോഷ വാർത്ത അറിയിക്കാനാണ് ഞങ്ങൾ വിളിച്ചത്.
ഓ.
boche-tea ടീമിൽ നിന്നാണ്. സജന ചേച്ചി ഒരു boche-tea മേടിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
അതില് 10 ലക്ഷത്തിന്റെ പ്രൈസ് മണി അടിച്ചിട്ടുണ്ട്. സന്തോഷായോ?
ആ മക്കളെ.
എന്തായാലും പ്രാർത്ഥിച്ചതിന് ഒരു ഫലമായി അല്ലേ?
ആ മക്കളെ.
ഡബിൾ ഹാപ്പി ആയിരിക്കുമല്ലോ ഇപ്പൊ.
മക്കളെ.
വീട്ടിലെല്ലാരെയും അറിയിക്കൂ കേട്ടോ.
ആ മക്കളെ.
എല്ലാരോടും boche-tea മേടിക്കാൻ പറയൂ. ഇപ്പൊ നമുക്ക് 10 ലക്ഷത്തിന്റെ പ്രൈസ് മണി മാത്രല്ല, 25 കോടിയുടെ ബമ്പർ പ്രൈസ് ഉണ്ട്. Flat, car, bike, mobile phones, പിന്നെ ഡെയിലി ക്യാഷ് പ്രൈസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും അടിക്കട്ടെ. ഇനിയും നിങ്ങൾ boche-tea മേടിക്കുക, ഇനി ഒരുപാട് സമ്മാനങ്ങൾ വാങ്ങിക്കാം കേട്ടോ.
ഓ, ശരി മക്കളെ.
എല്ലാരും അടുത്തുള്ള എല്ലാവരോടും പറഞ്ഞോളൂ, റിലേറ്റീവ്സിനോട് എല്ലാരും പറഞ്ഞോളൂ കേട്ടോ.
എല്ലാവരും പറയാം മക്കളെ.
എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ. അപ്പൊ എന്നാ ഹാപ്പി ആയിട്ടിരിക്കുക സജന ചേച്ചി, ടേക്ക് കെയർ. ഓക്കെ, നല്ല തക്കുട് വാവന്നെ ജനിക്കട്ടെ. Okay okay, bye.
ആ, എന്താ ചെയ്യണ്ടേ ഇതിന്?
ഇല്ല, നമ്മള് ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം boche ടീമിന്ന് കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ടീമിനെ വിളിക്കും. ഓക്കെ ഓക്കെ, ശരി.
ഓക്കെ, thank you.
സജ്ന ചേച്ചിയും ഫാമിലിയും ഭയങ്കര ഹാപ്പിയാണ്. കുറെ ദിവസമായി ഞങ്ങൾ ട്രൈ ചെയ്യുന്നു ചേച്ചിനെ കിട്ടാനായിട്ട്, പക്ഷെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നാണ് ഫൈനലി കിട്ടിയത്. അതുകൊണ്ട് ഞങ്ങളും ഭയങ്കര ഹാപ്പിയാണ്. മാത്രമല്ല സജ്ന ചേച്ചി പ്രഗ്നന്റ് ആണ്. ചേച്ചിയുടെ ഹസ്ബൻഡ് ആണെങ്കിൽ ദുബായിലാണ്. അപ്പൊ ഈ ഒരു ടൈമിൽ നമുക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ ഹസ്ബൻഡ് അടുത്ത് കൂടെ തന്നെ വേണം എന്നുള്ളത്. അപ്പം ഈ ഒരു ക്യാഷ് പ്രൈസ് കൊണ്ട് അവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കട്ടെ. ചിങ്ങമാസമൊക്കെ ആയില്ലേ, ഇനി അങ്ങോട്ട് ഫുൾ ഓണത്തിന്റെ തിരക്കുകളൊക്കെ ആയിരിക്കും. അപ്പൊ ഈ ഓണക്കാലത്ത് boche-tea തന്നെ ആയിക്കോട്ടെ. അപ്പൊ ചായയും കുടിക്കാം, നമുക്ക് കുറെ സമ്മാനങ്ങളും കിട്ടുമല്ലോ. 25 കോടിയുടെ ബമ്പർ പ്രൈസ്, ഫ്ലാറ്റുകൾ, ബൈക്കുകൾ, കാറുകൾ. കാറിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്. കാറിന്റെ വിന്നേഴ്സിനെ ബോച്ചെ നേരിട്ട് തന്നെയാണ് കോൺടാക്ട് ചെയ്യുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ ബിസി സ്കെഡ്യൂള് കാരണം നമുക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റാറില്ല. കാരണം ഷൂട്ടിംഗ് കുറച്ച് വൈകും. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്യാട്ടോ. ഞങ്ങൾക്കറിയാം എല്ലാവർക്കും ബോച്ചെ നേരിട്ട് വിളിക്കണം തന്നെയായിരിക്കും ആഗ്രഹം അല്ലെ? പക്ഷെ അദ്ദേഹത്തിന്റെ തിരക്കുകൾ കൊണ്ടാണ് ഞങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി കോൺടാക്ട് ചെയ്യുന്നത്. വിന്നേഴ്സ് ലിസ്റ്റ് അവൈലബിൾ ആണ്, നിങ്ങൾ എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ boche-tea വിന്നറിനെ കാത്തിരിക്കുന്നത് 10 ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ് മാത്രമല്ല, 25 കോടിയുടെ ബമ്പർ പ്രൈസ്, ഫ്ലാറ്റുകൾ, കാറുകൾ, ബൈക്കുകൾ, മൊബൈൽ ഫോണുകൾ, daily thousands of cash prize, അങ്ങനെ നിരവധി സമ്മാനങ്ങളാണ്. എല്ലാവരും boche-tea വാങ്ങുക. ചായ കുടിക്കുന്നതിനോടൊപ്പം നമുക്ക് ഭാഗ്യം കൂടെ പരീക്ഷിക്കാം. അപ്പൊ അടുത്ത വിന്നറുമായി കാണുന്നത് വരെ ബൈ ബൈ.